ശരിക്കും ഇന്ന് പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷത്തെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെയും എടുത്തലക്കുന്ന തരത്തിലായിരുന്നു ആ ഒരു സംസാര രീതികൾ. കാരണം അത്രയ്ക്കും പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള ഒരു കടന്നാക്രമണം തന്നെയാണ് ഇന്ന് നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിപക്ഷത്തിനെതിരെ നടത്തിയത്. ഇന്നലെ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞ പല കാര്യങ്ങൾക്കുമുള്ള മറുപടി അതിലും മേലെ കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള മറുപടി തന്നെയായിരുന്നു നരേന്ദ്രമോദി പറഞ്ഞ പല കാര്യങ്ങളും. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒന്നുമല്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും തന്നെയാണ് നരേന്ദ്രമോദി ഇന്ന് പറഞ്ഞു വെച്ചത് തന്നെ. കോൺഗ്രസിന്റെ നുണപ്രചാരണങ്ങൾ അത് തന്നെയാണ് നരേന്ദ്രമോദി പറഞ്ഞതിൽ പല കാര്യങ്ങളും. അതായത് റഫേലിനെ കുറിച്ചും അതുപോലെ തന്നെ എൽ ഐ സി കുറിച്ചും അതേപോലെ തന്നെ കോൺഗ്രസ് നുണകളുടെ ഒരു വലിയ കൂടാരം തന്നെ ഉണ്ടാക്കി എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അതോടൊപ്പം തന്നെ സ്വന്തം സഖ്യത്തിലുള്ളവരുമായി മത്സരിച്ചാണ് സീറ്റ് നേടിയത് ഈ പറയുന്ന Congress. B J P Congress മത്സരമുണ്ടായോ അവിടെ എല്ലാം തന്നെ കോൺഗ്രസിന് ജയിക്കാനുമായില്ല. ഘടകകക്ഷികളുടെ രക്തം കുടിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന തരത്തിലുള്ള ഒരു കടന്നാക്രമണം തന്നെയായിരുന്നു മോദിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പരാന്ന ഫോജി എന്ന തരത്തിലായിരുന്നു കോൺഗ്രസിനെ വിലയിരുത്തിയത് തന്നെ. രാഹുലിനാണെങ്കിൽ പരിഹാസത്തോട് പരിഹാസവും. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പ്രതിപക്ഷത്ത് തന്നെ തുടരുമെന്നും രാഹുലിന്റെ പ്രസംഗം തന്നെ വെറും കുട്ടിക്കളിയാണെന്ന തരത്തിൽ തന്നെയായിരുന്നു നരേന്ദ്രമോദി പറഞ്ഞത്. അതുപോലെ തന്നെ രാഹുലിന്റെ പുതിയ ശ്രമം സഹതാപം നേടാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് എന്ന തലത്തിലും അതോടൊപ്പം തന്നെ പറഞ്ഞൊരു കാര്യമാണ് ജാമ്യത്തിലാണെന്നുള്ളത് മറക്കരുത് രാഹുലെന്നും പരാജയത്തിലെ ലോക റെക്കോർഡാണ് കോൺഗ്രസിനുള്ളതെന്നും തോറ്റിട്ടും ജനവിധി അംഗീകരിക്കുന്നില്ല കോൺഗ്രസ് എന്നും എടുത്തു പറഞ്ഞു. അതോടൊപ്പം തന്നെ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് വട്ടപൂജ്യമാണെന്നും കുട്ടിക്കളി അതിര് കടക്കുന്നു രാഹുലിനെന്നും നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും പരാമർശമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് പ്രീണന രാഷ്ട്രീയം ജനം തള്ളിക്കളഞ്ഞുവെന്നും അഴിമതിയുടെ യുഗം അവസാനിച്ചു എന്നും മറ്റു പാർട്ടികൾ നേടിയ വോട്ടിൽ വിലസുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും കോൺഗ്രസ് പറയുന്നത് സർവത്ര നുണകളാണ്, നുണകൾ മാത്രമാണ് കോൺഗ്രസ് പ്രചാരണം നടത്തുന്നതെന്നും വോട്ടിംഗ് മെഷീനെതിരെ വരെ നുണപ്രചാരണം നടത്തിയെന്നും അതുപോലെ തന്നെയാണ് അഗ്നിവീറും അതുപോലെ തന്നെ താങ്ങുവിലയിലും നുണപ്രചരണം നടത്തിയെന്നും അങ്ങനെ സർവത്ര ഇന്ന് രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസിനെയും പ്രതിപക്ഷത്തിനെയും ഒരു തരത്തിലും വിട്ടുകൊടുക്കാത്ത തരത്തിലുള്ള ഒരു വലിയ കടന്നാക്രമണം തന്നെയായിരുന്നു മോദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അത് മാത്രമല്ല, അതിലും രസമായിട്ടുള്ളൊരു കാര്യം, മോദിയുടെ പ്രസംഗം തുടങ്ങുന്ന ആ സമയത്ത് തന്നെ പ്രതിപക്ഷമെന്ന് പറയുന്ന ഈ പറയുന്ന ഇന്ത്യ സഖ്യം അവിടെ ബഹളത്തോട് ബഹളമായിരുന്നു. ഇതാണോ ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷമെന്ന് പറയുന്നത്? ഇതാണോ പ്രതിപക്ഷത്തിന്റെ മര്യാദ എന്ന് പറയുന്നത്? സ്പീക്കർ പലവട്ടം പറഞ്ഞു ആ ഒരു തരത്തിൽ മര്യാദ പാലിക്കണം ഈ സഭയിലെന്ന്.
പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി വൻ പരാജയമാണെന്ന് തെളിയിക്കുന്ന തരത്തിലായിരുന്നു ഇന്ന് പ്രതിപക്ഷത്തിന്റെ സഭയിൽ ഉടനീളമുള്ള ആ ഒരു ബഹളമെന്ന് പറയുന്നത്. ശരിക്കും പ്രതിപക്ഷത്തിന്റെ വിചാരം ഇവർ ബഹളം വയ്ക്കുമ്പോഴത്തേക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങ് അടങ്ങിയിരിക്കും എന്നായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ സംഭവിച്ചില്ല. നരേന്ദ്രമോദിക്ക് പറയാനുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ അത് പറയേണ്ടിടത്തും കൊള്ളേണ്ടിടത്തും കൊള്ളിപ്പിച്ചുകൊണ്ട് തന്നെ നരേന്ദ്രമോദി പറഞ്ഞു എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. ശരിക്കും ഇന്ന് കോൺഗ്രസിന് ഇരുപത് കിട്ടി എന്ന് തന്നെ പറയാം. രാഹുൽ ഗാന്ധിക്കുൾപ്പെടെ ഇരുപത് നരേന്ദ്രമോദി കൊടുത്തു എന്ന് തന്നെ പറയാം. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും അങ്ങേയറ്റം ട്രോളുന്ന തരത്തിൽ, അതായത് പരിഹസിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു നരേന്ദ്രമോദി പറഞ്ഞ പല കാര്യങ്ങളും. ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ സംസാരം പോലും പ്രതിപക്ഷം പേടിക്കുന്നു എന്ന തലത്തിലായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. കാരണം നരേന്ദ്രമോദി സംസാരിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ബഹളമുണ്ടാക്കുക, അതിനർത്ഥം നരേന്ദ്രമോദി ഒന്നും മിണ്ടരുത് എന്നുള്ള ആ ഒരു നിലയിലായിരുന്നു. അതായത് നരേന്ദ്രമോദിയെ പേടിക്കുന്നു എന്ന് തന്നെയാണ് അതിനെ വിലയിരുത്തേണ്ട കാര്യം. പ്രതിപക്ഷം വളരെ വലിയ തോതിൽ നരേന്ദ്രമോദിയെ പേടിക്കുന്നു, നരേന്ദ്രമോദിയുടെ വാക്കുകൾ പോലും പ്രതിപക്ഷം പേടിക്കുന്നു എന്നതാണ് ഇന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ബഹളമുണ്ടാക്കുന്നത്? ആ ബഹളം വച്ചെന്ന് കരുതി നരേന്ദ്രമോദി മിണ്ടാതിരിക്കുമെന്നാണോ ഇവരുടെ വിചാരം? പറയാനുള്ള കാര്യങ്ങളെല്ലാം പറയുകയും മണിക്കൂറുകളോളം നിന്ന് സംസാരിക്കുകയും ചെയ്തിരിക്കുന്നു നരേന്ദ്രമോദി ഇന്ന്. ശരിക്കും അവസാനം ബഹളം വെച്ച് ബഹളം വെച്ച് പ്രതിപക്ഷം തളർന്നു എന്ന് വേണം പറയാനായിട്ട്. ഇതല്ല യഥാർത്ഥ പ്രതിപക്ഷം എന്ന് പറയുന്നത്. ഇതല്ല ശരിക്കും പറഞ്ഞാൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള പ്രതിപക്ഷം എന്ന് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന അഞ്ചു കൊല്ലവും ഇവർക്ക് ഇത് മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ നരേന്ദ്രമോദിയെ നേരിടാനായിട്ട് ഇവർക്ക് സാധിക്കത്തില്ല എന്ന് ഇവർ തന്നെ തെളിയിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ഇന്നത്തെ പ്രതിപക്ഷത്തിന്റെ ഈ ഒരു മണ്ടൻ നീക്കം എന്ന് പറയുന്നത്. നമുക്കല്ലാതെ നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് കൂടി തോൽപ്പിക്കാം എന്നുള്ള നിലപാടായിരുന്നു ഇന്ന് പ്രതിപക്ഷത്തിൻ്റെത് എന്നാണ് ലോക്സഭയിലെ ആ ഒരു പ്രതിപക്ഷ നീക്കം കാണുമ്പോഴത്തേക്കും തോന്നുന്നത്. പക്ഷെ അതിലും അവർ പരാജയപ്പെട്ടു പോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞ പല കാര്യങ്ങൾക്കും ഇന്ന് ശരിക്കും പറഞ്ഞാൽ തിരിച്ചടി കിട്ടി എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൽ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത് പലതും സത്യമല്ലാത്ത കാര്യങ്ങളാണെന്ന് വരെ ഇന്നിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ എന്തും അങ്ങ് തുറന്നടിച്ച് പറയുക അല്ലെങ്കിൽ എന്ത് തരത്തിലും അങ്ങ് വിളിച്ചു പറയുക എന്നുള്ള നിലപാടാണ് ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെതും അതുപോലെ തന്നെ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടേതുമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പോകെ പോകെ വലിയ തോതിലുള്ള തിരിച്ചടികൾ സമ്മാനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഈ കോൺഗ്രസ് ഇരിക്കുന്നത് വെറും തൊണ്ണൂറ്റൊൻപത് സീറ്റുകളിൽ മാത്രമാണ്. ആകെ ഈ സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഇന്ത്യ സഖ്യം എന്നുള്ള ആ ഒരു നിലയിലാണ്. ആ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന പല പാർട്ടികളും ഈ പറയുന്ന തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ നില വളരെയധികം പരിതാപകരമാകുമെന്നുള്ളത് ഈ പറയുന്ന ഭരണപക്ഷത്തിന് വരെ വളരെ കൃത്യമായിട്ടറിയാം.
ശരിക്കും പറഞ്ഞാൽ ഇത് തുടക്കത്തിലെ ആവേശം മാത്രമാണ് ഈ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് കാണിക്കുന്നത് എന്നുള്ളത് വളരെയധികം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവർ പോകെ പോകെ ഏത് തരത്തിലാകുമെന്നുള്ളത് കൃത്യമായിട്ട് ബി ജെ പിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എന്തായാലും പ്രതിപക്ഷം പോലും വിചാരിച്ച് കാണത്തില്ല നരേന്ദ്രമോദിയിൽ നിന്നും ഇന്ന് ഇത്രയും വലിയ തോതിലുള്ള ഒരു പ്രഹരം ഏൽക്കേണ്ടി വരുമെന്നുള്ളത്. കാരണം അത്രയ്ക്കും കടന്നാക്രമിച്ച് തന്നെയാണ് നരേന്ദ്രമോദി ഇന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളും. അതുപോലെ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, തുടക്കം തന്നെ ഈ പറയുന്ന പ്രതിപക്ഷം എന്ന് പറയുന്ന ഇന്ത്യ സഖ്യത്തിന് പാളിപ്പോയി എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രതിപക്ഷ നേതാവിന് പോലും പല കാര്യത്തിലും പാളിച്ചകൾ സംഭവിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് പോക്കെങ്കിൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.